സത്യം പറയല്ലോ, ഇവർക്ക് തീരെ അഹങ്കാരം കുറവാണെന്ന് എനിക്ക് മാത്രം തോന്നിയ കാര്യമാണോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഈ പുള്ളിക്കാരുടെ ഏതൊരു ഫംഗ്ഷനിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ നോക്കിയിട്ടുണ്ടെങ്കിലും ഈ പുള്ളിക്കാരുടെ മുഖം ഒന്നും പറഞ്ഞിട്ടേ ഇരിക്കുള്ളൂ. ഏഹ് ആരെങ്കിലും ടീസ് ചെയ്യണ സംഭവങ്ങൾ അതിൽ ഉണ്ടാവുകയും ചെയ്യും. ഏഹ് എന്തിന്റെ പേരിലാണ് ഇത്ര അഹങ്കരിക്കുന്നതെന്ന് മനസ്സിലാവാത്ത. ഏതോ ഒരു സമയത്ത് ഒരു ആക്ട്രസ് എന്തോ ആയിരുന്നു, പിന്നെ ഒരു വെൽ നോൺ പണ്ടത്തെ കാലത്തെ ബോളിവുഡിലെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ വൈഫാണ്. എങ്കിൽ കൂടി ഇത്ര അഹങ്കരിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ? അദ്ദേഹത്തിന് പോലും ഇത്ര ഒരു അഹങ്കാരം ഉണ്ടായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. കാരണം അദ്ദേഹത്തെ കുറിച്ച് മലയാളത്തിൽ നിന്ന് പോയ പ്രമുഖ നടിയും ഈ മോഡലിംഗിൽ രംഗത്തുള്ള പലരും അദ്ദേഹത്തിന്റെ കൂടെ ഫോട്ടോഷൂട്ടിനും അദ്ദേഹത്തിന്റെ കൂടെ ആഡിലും ഒക്കെ പങ്കെടുത്ത പല വെൽ നോൺ ആയ ആക്ടറും ആക്ട്രസും ഒക്കെ പറയണത് അദ്ദേഹം വളരെ ഡൗൺ ടു എർത്ത് ആയ ഒരു പേഴ്സൺ ആണെന്ന്. അതായത് ഓഡിയൻസിനൊക്കെ വളരെ മോശമായിട്ട് ട്രീറ്റ് ചെയ്യണേ, ഫോൺ എടുക്കണവരെ കൈത്തട്ട് മാറ്റുക, അല്ലെങ്കിൽ ഓക്കെ നമ്മൾ ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ നമ്മളൊരു പബ്ലിക്കിൽ പോകുമ്പോൾ ഒബ്വിയസ്ലി നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ വന്ന് ചിലപ്പോൾ മേലിൽ തട്ടും മുട്ടും, ഇതൊക്കെ സ്വാഭാവികമാണ് അല്ലെ? ഈ പറയുന്ന ആൾക്കാരെ വളർത്തിയതും ഈ പറയുന്ന സാധാ ജനങ്ങൾ തന്നെയാണ്. എന്നിട്ട് അവരെ കാണുമ്പോഴേക്കും കൈ തട്ടി മാറ്റുക, ആ മുഖമൊക്കെ അങ്ങോട്ട് പോണ പോക്കാണ്. നിങ്ങൾക്ക് തോന്നിയിട്ടില്ല അഹങ്കാരം നല്ല രീതിക്കുള്ളൊരു സ്ത്രീയാണ് ഇവരെന്ന് തോന്നിയിട്ടില്ലേ?